ദശകം 96. ഭഗവത് വിഭൂതികളും ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങളും. ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത് പരമുരുമഹിമൻ അക്ഷരാണാമകാര താരോ മന്ത്രേഷു രാജ്ഞാം മനുരസി മുനിഷു ത്വം ഭൃഗുർ നാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുജസുരഭി പക്ഷിണാം വൈനതേയോ നാഗാനാമസ്യനന്ദസുരസരിതപി ച സ്രോതസാം വിശ്വമൂർത്തേ. ത്വം ഹി ബ്രഹ്മ ഏവ സാക്ഷാത് പരം ഉരുമഹിമൻ അക്ഷരാണാം അകാരഃ താരഃ മന്ത്രേഷു രാജ്ഞാം മനുഃ അസി മുനിഷു ത്വം ഭൃഗുഃ നാരദഃ അപി പ്രഹ്ലാദഃ ദാനവാനാം പശുജസുരഭിഃ പക്ഷിണാം വൈനതേയഃ നാഗാനാം അസി അനന്തഃ സുരസരിത് അപിച സ്രോതസാം വിശ്വമൂർത്തേ. ഉരുമഹിമൻ വളരെ അനന്തമായ മഹാത്മ്യമുള്ള അല്ലയോ വിശ്വമൂർത്തേ, ഈ വിശ്വത്തിന്റെ മുഴുവൻ രൂപമായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് ത്വം ഹി ബ്രഹ്മ ഏവ സാക്ഷാത് പരം, അങ്ങ് സാക്ഷാൽ പരബ്രഹ്മം തന്നെയാകുന്നു. അക്ഷരാണാം അകാരഹ, അക്ഷരങ്ങളിൽ വെച്ച് അങ്ങ് ആദ്യക്ഷരമാകുന്ന അകാരമാകുന്നു. താരഹ മന്ത്രേഷു, താരകമന്ത്രങ്ങളിൽ അങ്ങ് ഓംകാരം തന്നെയാകുന്നു. മന്ത്രങ്ങളിൽ വെച്ച് താരകമന്ത്രമായിരിക്കുന്ന ഓങ്കാരം തന്നെയാകുന്നു. രാജ്ഞാം മനുഹു അസി, അങ്ങ് രാജാക്കന്മാരിൽ വെച്ചിട്ട് സ്വയംഭൂ മനു തന്നെയാകുന്നു. മുനിഷു ത്വം ഭൃഗുഹു നാരദഃ അപി, മുനിമാരിൽ വെച്ച് അങ്ങ് ബ്രഹ്മർഷിയായ ഭൃഗുവും ദേവർഷിയായ നാരദനും ആകുന്നു. പ്രഹ്ലാദഃ ദാനവാനാം, അങ്ങ് ധനുവിന്റെ പുത്രന്മാർ അല്ലെങ്കിൽ അസുരന്മാരിൽ വെച്ച് അങ്ങ് പ്രഹ്ലാദനാകുന്നു. പശുഷിജ സുരഭിഹി, പശുക്കളിൽ വെച്ച് അങ്ങ് കാമധേനുവാകുന്നു. പക്ഷിണാം വൈനതേയഃ, പക്ഷികളിൽ വെച്ച് അങ്ങ് പക്ഷിരാജാവായ വിനതാപുത്രനായിരിക്കുന്ന ഗരുഡനാകുന്നു. നാഗാനാം അസി അനന്തഃ, നാഗങ്ങളിൽ വെച്ച് അങ്ങ് സാക്ഷാൽ അനന്തനുമാകുന്നു. സുരസരിത് അഭിജ സ്രോതസാം, പ്രവാഹങ്ങളിൽ വെച്ച് അങ്ങ് ദേവഗംഗയും ആകുന്നു.
അല്ലയോ ഭഗവാനെ, അനന്തമായ മാഹാത്മ്യമുള്ള വിശ്വമൂർത്തിയായിരിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ ഏതേത് ശ്രേഷ്ഠങ്ങളായ കാര്യങ്ങളുണ്ടോ അതെല്ലാം. അതിൽ ചില ഉദാഹരണങ്ങൾ മാത്രം എടുത്ത് കാണിക്കുന്നതാണ്. അങ്ങ് അക്ഷരങ്ങളിൽ വെച്ചിട്ട് ആദ്യാക്ഷരമാകുന്ന അകാരമാകുന്നു, മന്ത്രങ്ങളിൽ വെച്ചിട്ട് ഓംകാരമാകുന്നു, മനുക്കളിൽ വെച്ചിട്ട് അങ്ങ് സ്വയംഭൂ മനുവാകുന്നു, ഋഷിമാരിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മുനിമാരിൽ വെച്ച് അങ്ങ് ബ്രഹ്മർഷിയായിരിക്കുന്ന ഭൃഗുവും ദേവർഷിയായ നാരദനും ഒക്കെയാകുന്നു, അസുരന്മാരിൽ വെച്ച് അങ്ങ് പ്രഹ്ലാദനാകുന്നു, പശുക്കളിൽ വെച്ച് അങ്ങ് കാമധേനുവാകുന്നു, പക്ഷികളുടെ രാജാവായ ഗരുഡനും അങ്ങാകുന്നു, നാഗങ്ങളുടെ രാജാവായി കരുതപ്പെടുന്ന അനന്തനും അങ്ങാകുന്നു. അതുപോലെ തന്നെ പ്രവാഹങ്ങളിൽ വെച്ചിട്ട് ദേവഗംഗയും അവിടുന്ന് തന്നെയാകുന്നു. ഭഗവത്ഗീതയിലെ 10-ാമത്തെ അധ്യായം ഉപസംഹരിച്ചുകൊണ്ട് അവിടെ ഒരു ശ്ലോകത്തിൽ പറയും, യദ്യദ് വിഭൂതിമത്സർവം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ഈ പ്രപഞ്ചത്തിൽ ഏതേത് വസ്തുക്കൾ അതാത് ഗണങ്ങളിൽ ശ്രേഷ്ഠരായുണ്ടോ അതെല്ലാം എൻ്റെ തന്നെ സ്വരൂപങ്ങളാകുന്നു എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. നമുക്കറിയാം, നമുക്കിടയിൽ തന്നെ എത്രയോ ശ്രേഷ്ഠരായ പരോപകാരികളായ ആളുകളുണ്ട്. അവരെല്ലാം ഇതുപോലെ ഈശ്വരാംശങ്ങളായി വന്നവർ തന്നെയാണ്. അതിന് ഓരോരോ ഉദാഹരണങ്ങൾ കാണിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇതുകൊണ്ടൊന്നും പൂർണ്ണമായും ഭഗവാന്റെ മാഹാത്മ്യത്തെ വിശേഷിക്കുവാൻ വാക്കുകളെ കൊണ്ട് സാധിക്കുന്നതല്ല. ഇതുപോലെ അനന്തങ്ങളായ ഉദാഹരണങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും എന്നാണ് മേൽപ്പത്തൂരിവിടെ സൂചിപ്പിക്കുന്നത്. ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത് പരമുരുമഹിമൻ അക്ഷരാണാമകാര താരോ മന്ത്രേഷു രാജ്ഞാ മനുരസി മുനിഷു ത്വം ഭൃഗുർനാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുഷ സുരഭി പക്ഷിണാം വൈനതേയോ നാഗാനാമസ്യ നന്ദ സുരസരിതഭിജ സ്രോതസാം വിശ്വമൂർത്തേ. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം. നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർവികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യതിഹ ഭവതൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ. ബ്രഹ്മണ്യാനാം ബലിഹി ത്വം ക്രതുഷു ച ജപയജ്ഞഃ അസി.
വീരേഷു പാർത്ഥഃ ഭക്താനാം ഉദ്ധവഃ ത്വം ബലം അസി ബലിനാം ധാമ തേജസ്വിനാം ത്വം. ന അസ്തി അന്തഃ ത്വദ് വിഭൂതേഃ വികസദ് അതിശയം വസ്തു സർവം ത്വം ഏവ ത്വം ജീവഃ ത്വം പ്രധാനം യദിഹ ഭവദൃതേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ. ബ്രഹ്മണ്യാനാം ബലിഹി ത്വം, ഭഗവാനെ അങ്ങ് ബ്രാഹ്മണ ഭക്തരിൽ വെച്ചിട്ട് മഹാബലിയാവുന്നു. ക്രതുഷ ജപയജ്ഞ അസി, ക്രതുക്കളിൽ അല്ലെങ്കിൽ യജ്ഞങ്ങളിൽ വെച്ച് അങ്ങ് ജപയജ്ഞവും ആക്കുന്നു. വീരേഷു പാർത്ഥഃ, വീരന്മാരിൽ വെച്ച് അങ്ങ് മധ്യമ പാണ്ഡവനായ അർജുനനാകുന്നു. ഭക്താനാം ഉദ്ധവഃ ത്വം, ഭക്തന്മാരിൽ വെച്ചിട്ട് അങ്ങ് ഉദ്ധവനാകുന്നു. ബലമസി ബലിനാം, അങ്ങ് ബലവാന്മാരുടെ ബലമാകുന്നു. ധാമ തേജസ്വിനാം ത്വം, തേജസ്വികളുടെ തേജസ്സും അവിടുന്നാകുന്നു. ന അസ്തി അന്തഃ ത്വദ് വിഭൂതേഹേ, അങ്ങയുടെ വിഭൂതികൾക്ക് ഒരു അവസാനം ഇല്ല ഭഗവാനെ. വികസ അതിശയം വസ്തു സർവം ത്വമേവ, വളരെ വ്യക്തമായിരിക്കുന്ന ഉത്കർഷത്തോടു കൂടിയ വസ്തുക്കൾ എല്ലാം അവിടുന്ന് തന്നെയാവുന്നു. ത്വം ജീവഃ, അവിടുന്ന് പുരുഷനാകുന്നു. ത്വം പ്രധാനം, അവിടുന്ന് പ്രകൃതിയുമാകുന്നു. യതിഹ ഭവദൃതേ തന്നെ കിഞ്ചിത് പ്രപഞ്ചേ, ഇവിടെ അങ്ങയെ കൂടാതെ ഒരു വസ്തുവും ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മേൽപ്പത്തൂർ പറയുന്നത് ബ്രാഹ്മണ ഭക്തരിൽ വെച്ചിട്ട് തന്റെ സർവസ്വവും വാമനമൂർത്തിയിൽ സമർപ്പിച്ച മഹാബലിയാകുന്നു അവിടുന്ന്. യജ്ഞങ്ങളിൽ വെച്ച് അങ്ങ് ജപയജ്ഞമാകുന്നു. വീരന്മാരിൽ വെച്ചിട്ട് മഹാവീരനായ മധ്യമപാണ്ഡവനായ അർജുനനാകുന്നു. ഭക്തന്മാരിൽ വെച്ചിട്ട് ഭക്തോത്തമനായ ഉദ്ധവൻ തന്നെയാകുന്നു അങ്ങ്. ബലമസി ബലിനാം, ബലവാന്മാരുടെ ബലവും അങ്ങാകുന്നു. ധാമ തേജസ്വിനാം ത്വം, തേജസ്സുള്ളവരുടെയൊക്കെ ഉള്ളിൽ പ്രകാശിക്കുന്ന ആ തേജസ്സും അങ്ങാകുന്നു. അങ്ങയുടെ വിഭൂതികൾക്ക് യാതൊരു അവസാനവുമില്ല ഭഗവാനെ. തന്നെയുമല്ല, സ്പഷ്ടമായിരിക്കുന്ന ഊർജത്തോടു കൂടിയ വസ്തുക്കളെല്ലാം അവിടുന്ന് തന്നെയാവുന്നു. അവിടുന്ന് തന്നെയാവുന്നു പുരുഷനും പ്രകൃതിയും. തന്നെയുമല്ല, അങ്ങല്ലാതെ മറ്റൊരു വസ്തുവും ഈ പ്രപഞ്ചത്തിൽ ഇല്ല.
ഈ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് മേൽപ്പത്തൂർ ഭഗവാന്റെ വിഭൂതികളെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഇത് കേവലം കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമാണ് എന്നേയുള്ളൂ. അതുകൊണ്ടാണ് ന അസ്തി അന്തഃ ത്വത് വിഭൂതേഹേ എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങയുടെ വിഭൂതികൾക്ക് അവസാനമില്ല എന്ന് പറയുന്നത്. ഏതേത് വസ്തുവിനെ ഈ പ്രപഞ്ചത്തിൽ കണ്ടാലും അതെല്ലാം ഈശ്വരാംശങ്ങളല്ലാതെ മറ്റൊന്നല്ല എന്ന് തീർത്ത് പറയുകയാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ ചെയ്തിരിക്കുന്നത്. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാമുദ്ധവസ്ത്വം ബലമസി ബലിനാം ധാമ തേജസ്വിനാം ത്വം. നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർവികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവതൃതേ തത്ന കിഞ്ചിത് പ്രപഞ്ചേ. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപദവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്തോന്തർവിരാഗേ വികസതി ശനകൈ സന്ധ്യജന്തോ ലഭന്തേ. സത്താസ്ഫൂർത്തിപ്രിയത്വാത്മകമഖില പദാർത്ഥേഷു ഭിന്നേഷ്വഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹമിതി ത്വദ്വിബോധം വിശുദ്ധം. ധർമ്മം വർണ്ണ ആശ്രമാണാം ശ്രുതിപഥ വിഹിതം ത്വത്പരത്വേന ഭക്തിയാ കുർവന്തഃ അന്തഃ വിരാഗേ വികസതി ശനകൈഃ സന്ധ്യയന്തഃ ലഭന്തേ. സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകം അഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം നിർമൂലം വിശ്വമൂലം പരമം അഹം ഇതി ത്വദ്വിബോധം വിശുദ്ധം. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപദവിഹിതം. ധർമ്മങ്ങളും വർണ്ണങ്ങളും ആശ്രമങ്ങളുമൊക്കെ വേദങ്ങളാൽ വിധിക്കപ്പെട്ട രീതിയിൽ ആരാണോ ത്വത് പരത്വേന ഭക്തിയാ, അങ്ങയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി നിർവഹിക്കുന്നത്, അവർ കുർവന്തഃ അന്തഃ വിരാഗേ വികസതി ശനകൈഹി, അവർ പതുക്കെ മനസ്സിൽ വിരാഗം, രാഗമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ വൈരാഗ്യം, ഭൗതിക വസ്തുക്കളോടുള്ള വൈരാഗ്യം അവർ പതുക്കെ വർദ്ധിപ്പിച്ചെടുക്കുന്നു. എന്നിട്ട് വികസതി ശനകൈഹി സന്തജന്തഹ, അത് കഴിഞ്ഞ് ആ ധർമ്മങ്ങളെയും ഉപേക്ഷിക്കുന്നവരായിത്തീരുന്നു. പിന്നീട് സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകം അഖില പദാർത്ഥേഷു, അവർക്ക് ഉണ്മ, പ്രകാശം, ആനുകൂല്യം അല്ലെങ്കിൽ സത്തചിത്ത ആനന്ദം എന്ന സ്വരൂപത്തോടു കൂടിയതും ഭിന്നേഷു അഖില പദാർത്ഥേഷു അഭിന്നം, ഭിന്നങ്ങളായ എല്ലാ പദാർത്ഥങ്ങളിലും അഭിന്നമായി അല്ലെങ്കിൽ ഏകമായി ഇരിക്കുന്ന വിശ്വമൂലം, നിർമൂലം വിശ്വമൂലം, യാതൊരു കാരണവുമില്ലാത്തതും എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാരണമായിരിക്കുന്ന ആ പരമം, ആ പരബ്രഹ്മം തന്നെയാകുന്നു അഹം, ഞാൻ എന്നുള്ള ആ ഭഗവാന്റേതായ വിബോധം, അറിവിനെ അല്ലെങ്കിൽ ആ ജ്ഞാനത്തെ, വിശുദ്ധമായ ജ്ഞാനത്തെ ആ ഭക്തന് ലഭിക്കുവാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിന് കാരണമാകുന്നു. ഏതൊരു ഭക്തനാണോ തനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ധർമ്മങ്ങൾ, വർണ്ണാശ്രമാദി ധർമ്മങ്ങളെയൊക്കെ വേദവിധി പ്രകാരം നിർവഹിച്ചുകൊണ്ട് ഭഗവാനിൽ ഉറച്ച ഭക്തിയോടുകൂടി അതെല്ലാം അനുഷ്ഠിക്കുന്നത്, അങ്ങനെയുള്ള അവർ ക്രമത്തിൽ അവരുടെ മനസ്സിൽ ഭൗതിക വസ്തുക്കളോടുള്ള വൈരാഗ്യം വർദ്ധിച്ചു വരുന്നതും അത് കഴിഞ്ഞിട്ട് ആ ധർമ്മങ്ങളെ എല്ലാം പാടെ ഉപേക്ഷിക്കുന്നതുമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവരെല്ലാം അവരുടെ ഉള്ളിലുള്ള ആ ഉണ്മ പ്രകാശം, ആനുകൂല്യം അല്ലെങ്കിൽ സത്ത് ചിത്ത ആനന്ദം എന്ന സ്വരൂപത്തോട് കൂടിയതും എന്നാൽ അഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം, എല്ലാ വസ്തുക്കളിലും അത് വിഭിന്നങ്ങളായ വസ്തുക്കളായാലും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന വിഭിന്നമല്ലാത്ത അല്ലെങ്കിൽ വ്യത്യാസമില്ലാത്ത ആ ഏക വസ്തുവിനെ, അത് ഏക വസ്തു എന്ന് പറഞ്ഞാൽ എപ്രകാരമാണെന്നാൽ നിർമൂലം, അതിനൊരു കാരണമില്ലാത്തതും വിശ്വമൂലം, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിരിക്കുന്നതും പരമം പരബ്രഹ്മവും എല്ലാം ആകുന്ന ആ സത്ത ഞാനാകുന്നു എന്നുള്ള ഭഗവാനെക്കുറിച്ചുള്ള ആ ബോധം ആ ഭക്തൻ്റെ മനസ്സിൽ വളരെ വ്യക്തമായി തെളിഞ്ഞു വരുന്നു. അപ്പോൾ ഭക്തിയുടെ മാർഗത്തിലൂടെ മുന്നേറാനായിട്ടുള്ള ആദ്യ പടി തന്നെയാണ് തങ്ങളുടെ വർണ്ണാശ്രമാദി ആചാരങ്ങളും ധർമ്മങ്ങളും എല്ലാം. അതെല്ലാം ഭഗവാനിൽ സമർപ്പിതമായി സങ്കല്പിച്ചുകൊണ്ട് അനുഷ്ഠിച്ചുകൊണ്ട് കാലം മുന്നോട്ട് പോകുമ്പോൾ ക്രമേണ അവരിൽ വൈരാഗ്യം, അതായത് വിഷയവൈരാഗ്യം ഉണ്ടായി വരുന്നു. ഈ വിഷയവൈരാഗ്യമാണ് നമുക്ക് ഭൗതിക വസ്തുക്കളെയൊക്കെ നിരാകരിക്കുന്നതിനായിട്ട് ഒരു പ്രേരകമായി ഉദ്ഭവിക്കുന്നത്. ഇപ്രകാരമുള്ള സന്യാസം, സമ്യക്ന്യാസം ഉപേക്ഷിക്കൽ ആ ഭക്തനെ ഭക്തിയുടെ മാർഗത്തിലൂടെ വളരെ മുന്നോട്ട് നയിക്കുകയും വിവിധങ്ങളായ പല വസ്തുക്കളിലും കുടികൊള്ളുന്ന ഏകാത്മവസ്തു ഈശ്വരനാണ് എന്നും ആ ഈശ്വരൻ തന്നെയാണ് യാതൊരു കാരണവും ഇല്ലാതെ ഉണ്ടായത് എന്നും ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായി ഇരിക്കുന്നതെന്നും അതുതന്നെയാണ് പരബ്രഹ്മവും എന്നുള്ള ബോധം, വളരെ നിർമ്മലമായിരിക്കുന്ന ബോധം ആ ഭക്തനിൽ ഉണ്ടാകുവാൻ സഹായകമാകുന്നു എന്നാണ്. അപ്പോൾ പടിപടിയായ ഒരു ഭക്തൻ എങ്ങനെയാണ് തൻ്റെ നിശ്ചിതമായിരിക്കുന്ന അല്ലെങ്കിൽ നിർവചിക്കപ്പെട്ടുള്ള കർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട്, തന്നിൽ നിക്ഷിപ്തമായ കർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെയാണ് ഭഗവത് പദത്തെ പ്രാപിക്കുവാൻ സാധിക്കുക എന്നുള്ള ഒരു വിചിന്തനമാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ നമുക്കുപദേശിക്കുന്നത്. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപദവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്തോന്തർവിരാഗേ വികസതി ശനകൈ സന്ത്യജന്തോ ലഭന്തേ സത്താസ്ഫൂർത്തി പ്രിയത്വാത്മകമഖിലപദാർത്ഥേഷു ഭിന്നേഷ ഭിന്നം നിർമൂലം വിശ്വമൂലം പരമമഹമിതി ത്വദ്വിബോധം വിശുദ്ധം. ജ്ഞാനം കർമാഭിഭക്തിസ്ത്രിതയമിഹ ഭവത് പ്രാപകം തത്ര താവത് നിർവിണ്ണാനാമശേഷേ വിഷേഹ ഭവേത് ജ്ഞാനയോഗേധികാര. സക്താനാം കർമ്മയോഗസ്ത്വയി വിനിഹിതോ ഏതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ചതുർധരസാ ഭക്തിയോഗോ ഹ്യമീഷാം. ജ്ഞാനം കർമ്മ അഭിഭക്തി ത്രിതയം ഇഹ ഭവത്പ്രാപകം തത്ര താവത് നിർവിണ്ണാനാം അശേഷേ വിഷയ ഇഹ ഭവേ ജ്ഞാനയോഗേ അധികാരഃ. സക്താനാം കർമ്മയോഗഃ ത്വയി വിനിഹിതഃ ഏതു ന അത്യന്തസക്താഃ ന അഭി അത്യന്തം വിരക്താഃ ത്വയി ച ധൃതരസാഃ ഭക്തിയോഗഃ ഹി അമീഷാം. ജ്ഞാനം കർമ്മ അഭി ഭക്തി, ജ്ഞാനമെന്നും കർമ്മമെന്നും ഭക്തിയും എന്നുമുള്ള ത്രിതയമിഹ മൂന്ന് മാർഗങ്ങളാണ് ഭവത്പ്രാപകം, ഭഗവാനെ പ്രാപിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അതിൽ തത്ര താവത്, അതിൽ നിർവിണ്ണാനാം അശേഷേ വിഷയസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തരായിരിക്കുന്ന ആളുകൾക്കാണ് ഭവേത് ജ്ഞാനയോഗേ അധികാരഃ, അവരാണ് ജ്ഞാനയോഗത്തിന് അധികാരികളായിട്ടുള്ളത്. സക്താനാം കർമ്മയോഗ, എന്നാൽ ഇതിന് നേരെ വിപരീതമായിരിക്കുന്ന ലൗകിക വിഷയങ്ങൾ പൂർണ്ണമായി ലയിച്ചു കിടക്കുന്ന ആളുകളാണെങ്കിലോ അവരെ സംബന്ധിച്ചോളം കർമ്മയോഗമാണ് വിധിച്ചിരിക്കുന്നത്.
എന്നാലോ ത്വയ്ഹി വിനിഹിതഃ ഏതുന അത്യന്തസക്താഹ, ഏതാൾക്കാരാണോ ഈ ഭൗതിക വിഷയത്തിൽ അമിതാസക്തിയില്ലാത്തവരും ന അഭി അത്യന്തം വിരക്താഹ, എന്നാൽ ഈ ജ്ഞാനയോഗികളെ പോലെ പൂർണ്ണമായ വിരക്തിയും നേടാൻ കഴിയാതെ ഈ രണ്ട് ഭാഗങ്ങൾക്കും ഇടയിൽ നിൽക്കുന്ന ആളുകൾ, അവർക്ക് ത്വയിചധൃതരസാഹ, ഭഗവാനിൽ രസം അല്ലെങ്കിൽ ശ്രദ്ധയോ ഭക്തിയോ ഒക്കെ തോന്നിയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഭക്തിയോഗ ഹി അമീഷാം, അവർക്ക് പറയപ്പെട്ടിട്ടുള്ളതാണ് ഈ ഭക്തിയോഗം എന്നത് ഉറപ്പായിട്ടുള്ളതാണ്. അതാണ് ഹി എന്നുകൂടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉറപ്പായും ഭഗവത് പ്രാപകമാണ് ഭക്തിയോഗം എന്ന് വ്യക്തമാക്കി തരികയാണ് മേൽപ്പത്തൂർ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് ഭഗവത് പ്രാപ്തികരങ്ങളായ മൂന്ന് മാർഗങ്ങളെയാണ് നമുക്ക് വേദാന്തം ഉപദേശിക്കുന്നത്. അത് ഭക്തിയെന്നും ജ്ഞാനമെന്നും കർമ്മമെന്നുമായ മൂന്ന് മാർഗങ്ങളാണ്. ഇതിൽ രണ്ടറ്റത്ത് നിൽക്കുന്നവയാണ് ജ്ഞാനമാർഗവും കർമ്മമാർഗവും. ആർക്കാണോ ഭൗതിക ജീവിതത്തിൽ പൂർണ്ണമായ വിരക്തി സിദ്ധിച്ചിട്ടുള്ളത് അവർക്ക് ഏറ്റവും ഉത്തമമായ മാർഗമാണ് ജ്ഞാനത്തിന്റേത്. എന്നാൽ ഇവരിൽ നിന്ന് തികച്ചും വിഭിന്നരായി തികച്ചും വിപരീതരായിരിക്കുന്ന ഭൗതികതയിൽ മുഴുകി കഴിയുന്ന ആളുകളാണെങ്കിലോ അവർക്ക് കർമ്മയോഗമാണ് വിധിക്കപ്പെട്ടുള്ളൂ. എന്നാൽ ഇത് രണ്ടിനും ഇടയിൽ നിൽക്കുന്നതായ ഒരു കൂട്ടം ആളുകൾ, അവർ അധികം വിരക്തിയും വന്നിട്ടില്ല, എന്നാൽ തീരെ ആസക്തിയും ഭൗതികതയോട് ഇല്ല എങ്കിൽ, അവർക്ക് ഭഗവാനോട് അല്പം ഭക്തിയുള്ളവരാണ് എങ്കിൽ, അല്ലെങ്കിൽ ശ്രദ്ധയുള്ളവരാണെങ്കിൽ അവർക്ക് ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നത് പ്രസിദ്ധമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവത്പരമായ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ശ്രദ്ധയാണ് ഒരു മനുഷ്യനെ ഭക്തിയിലേക്ക് നയിക്കുന്നത്. ഗീതയിൽ പറയും, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം ന ചിരേണാധിഗച്ഛതി. ശ്രദ്ധയുള്ള ആളുകൾക്കാണ് അറിവുണ്ടാവാനായിട്ട് സാധിക്കുന്നത്. ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം, അറിവ് നേടിയ ഒരാൾ പരമമായ ശാന്തി ഒട്ടും വൈകാതെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവത്പരമായ ഭക്തി അല്ലെങ്കിൽ ശ്രദ്ധ ഉള്ള ഒരാളിൽ നിശ്ചയമായും ഭക്തി ഉണ്ടാകും. ഈ ഭക്തി തന്നെ അവർക്ക് മുക്തിക്ക് കാരണമായി ഭവിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തരം ആളുകളിലും അവർ ജ്ഞാനമാർഗത്തിലായാലും കർമ്മമാർഗത്തിലായാലും അവർ രണ്ടും അതാത് വിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്നവരാണ്. ഒരു കൂട്ടം ആളുകൾ പൂർണ്ണമായി വിരക്തരാണ് ഭൗതികതയിൽ നിന്നെങ്കിൽ മറ്റേ കൂട്ടർ പൂർണ്ണമായും സക്തരാണ് ഭൗതികതയോട്. ഇതിന് രണ്ടിനും ഇടയിലുള്ള ആളുകളാണ് ഭഗവാന്റെ കഥകളിൽ ശ്രദ്ധയുണ്ടായിട്ട് അവർ ഭക്തിയോഗത്തെ ആശ്രയിക്കുന്നത്. തീർച്ചയായും അവർക്ക് മുക്തിയും വളരെ വൈകാതെ തന്നെ ലഭിക്കുന്നതാണെന്നുള്ളൊരു ഉറപ്പും കൂടി ഇവിടെ ആ ഹി എന്നുള്ള പ്രയോഗത്തിലൂടെ കാണിച്ചിരിക്കുന്നു മേൽപ്പത്തൂർ. ജ്ഞാനം കർമാഭിഭക്തിസ്ത്രിതയമിഹ ഭവത് പ്രാപകം തത്ര താവത് നിർവിണ്ണാനാമശേഷേ വിഷൈഹ ഭവേത് ജ്ഞാനയോഗേധികാര. സക്താനാം കർമ്മയോഗസ്ത്വൈഹി വിനിഹിതോ യേതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ചതുർദരസാ ഭക്തിയോഗോ ഹ്യമീശം. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘുസുകൃതവശാത് മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാഗകോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാത് ജലനിധിപോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരുമനുഗുണവാദായിതസ്താരയേഥാ. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘു സുകൃതവശാത് മർത്യലോകേ ലഭന്തേ തസ്മാത് അത്ര ഏവ ജന്മ സ്പൃഹയതി ഭഗവൻ നാഗകഃ നാരകഃ വാ. ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധിപോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരും അനുഗുണവാദായിതഃ താരയേതാഹ. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘു സുകൃതവശാത് മർത്യലോകേ ലഭന്തേ. മർത്യലോകേ മനുഷ്യവർഗത്തിൽ അവർക്ക് ജ്ഞാനം, തത്വജ്ഞാനമോ ത്വദ്ഭക്തതാം വാ അങ്ങയിലുള്ള ഭക്തിയോ ഒക്കെ സുകൃതവശാത് ലഘുലഭന്തേ, അവരുടെ പുണ്യം കൊണ്ട് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു. തസ്മാത് അതുകൊണ്ട് അത്രയേവ ജന്മസ്പൃഹയതി, അതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് ജനിക്കണമെന്ന് ചിലർ ആഗ്രഹിക്കുന്നു. ആരാണത്? നാഗകഹ സ്വർഗത്തിലുള്ളവർ, നാരകഹ നരകത്തിലുള്ളവരുമൊക്കെ ഇവിടെ മനുഷ്യനായി ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇരിക്കെ ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധി പോതായിതേ മർത്യദേഹേ. ആവിഷ്ടം മാം തു ദൈവാത്, ഞാൻ പ്രവേശിച്ചിരിക്കുന്നത് ഭാഗ്യം കൊണ്ട് ഭവജലനിധി പോതായിതേ, സംസാര സമുദ്രം തരണം ചെയ്യുന്നതിനുള്ള ഒരു കപ്പൽ എന്ന രീതിയിലുള്ള ഈ മർത്യദേഹം എനിക്ക് കിട്ടിയിരിക്കുന്നു. ഈ മനുഷ്യ ശരീരം എന്നെ സംസാര സാഗരം തരണം ചെയ്യുവാൻ സഹായിക്കുന്നതാണ്. അങ്ങനെയുള്ള ഈ കപ്പലാകുന്ന മനുഷ്യ ശരീരത്തിലിരിക്കുന്ന എനിക്ക് ത്വം കൃത്വാ കർണധാരം ഗുരും, എനിക്ക് ഒരു ഗുരുവിനെ ഈ നൗകയെ നയിക്കുവാനുള്ള ആളായിട്ട് കൽപ്പിച്ചിട്ട് അനുഗുണവാദായിത താരയേത, എനിക്ക് അനുകൂലമായ കാറ്റായിട്ട് അങ്ങ് എന്നെ ഈ സംസാര സാഗരത്തിൻ്റെ മറുകരയിൽ എത്തിക്കണേ എന്നാണ് മേൽപ്പത്തൂരിവിടെ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനിലുള്ള അറിവും ഭക്തിയും എല്ലാം ഒരു മനുഷ്യനെ ജന്മജന്മാന്തരങ്ങളിലൂടെ നേടിയ പുണ്യം കൊണ്ടാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. തന്നെയുമല്ല, അങ്ങനെയുള്ള ഈ മനുഷ്യ ശരീരം സ്വർഗവാസികളും നരകവാസികളും ഒക്കെ ആഗ്രഹിക്കുന്നതും കൂടിയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ എൻ്റെ പുണ്യം കൊണ്ട്, ജന്മജന്മാർജിതമായ സഞ്ചിത പുണ്യം കൊണ്ട് എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ മനുഷ്യ ശരീരമാകുന്ന നൗക, അതിനെ ഒരു ഗുരുവിനെ കപ്പിത്താനാക്കി സങ്കല്പിച്ചുകൊണ്ടും സാക്ഷാൽ ഭഗവാൻ തന്നെ അനുകൂലമായ കാറ്റായി വന്ന് എൻ്റെ ശരീരമാകുന്ന ഈ നൗകയെ ശരിയായ ദിശയിലേക്ക് നയിച്ചുകൊണ്ട് ഈ സംസാര സാഗരത്തെ തരണം ചെയ്യാൻ എന്നെ സഹായിക്കണമേ എന്നാണ് മേൽപ്പത്തൂരിവിടെ പറയുന്നത്. അപ്പോൾ തൻ്റെ ശരീരത്തെ ഒരു നൗകയായി സങ്കല്പിച്ചുകൊണ്ടും ഒരു ഗുരുവിനെ ആ നൗകയെ നിയന്ത്രിക്കുന്ന ആളായി സങ്കല്പിച്ചുകൊണ്ടും അത് കഴിഞ്ഞിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ അനുകൂലമായ കാറ്റായി വീശിക്കൊണ്ട് ഈ നൗകയെ സംസാര സാഗരത്തിൻ്റെ മറുകരയിലെത്തിക്കാനായിട്ട് സഹായിക്കണമേ എന്നാണ് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നത്. നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്ന ഈ മനുഷ്യ ശരീരം എത്രയോ ശ്രേഷ്ഠമാണ് എന്നുള്ള ഒരു സത്യം കൂടി മേൽപ്പത്തൂർ ശ്ലോകത്തിലൂടെ നമുക്ക് വെളിവാക്കി തരികയാണ്.
നമ്മുടെ ഇടയിൽ ഈ മനുഷ്യ ശരീരം ലഭിച്ച എത്ര പേരാണ് ഈശ്വരീയമായ കാര്യങ്ങളെക്കുറിച്ച് വിചിന്തനം ചെയ്യുന്നത്? ചിന്തിച്ചു നോക്കാം. ഭഗവാൻ ഗീതയിൽ പറയുന്നു, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതത് സിദ്ധയേ യതതാം അപി സിദ്ധാനാം കശ്ചിത് മാം വേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ വെച്ചിട്ട് അപൂർവം ചിലർ മാത്രമാണ് എൻ്റെ കഥകളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത്. ഇനി അങ്ങനെ ആഗ്രഹിക്കുന്നവരിൽ വെച്ചും അപൂർവം ചിലർ മാത്രമാണ് എന്നെ താത്വികമായി അറിയുന്നത് എന്നും കൂടി പറയുന്നു. അപ്പോൾ എത്ര തുച്ഛമായ എണ്ണമാണ് അപ്രകാരമുള്ള ഭക്തന്മാരുണ്ടാവുക എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഉപദേശിക്കുകയാണ് മേൽപ്പത്തൂർ ഈ ശ്ലോകത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ജ്ഞാനം ത്വദ്ഭക്തതാ വാ ലഘുസുഹൃതവശാത് മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാഗകോ നാരകോ വാ ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധിപോദായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരുമനുഗുണവാദായിതസ്താരയേധാ.